അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അങ്ങനെ നമ്മൾ പറഞ്ഞു വെച്ചത് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ അതാ തിഹാമിൽ കുറേ കാലം താമസിച്ചു, അഥവാ മക്കയിൽ. അങ്ങനെ അവിടെ നിന്നും ഷാമിലേക്ക് തിരിക്കുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി ബാബ മൗലവി പറയട്ടെ. ദരെ പരീത്തിഹാമതിൽ കുറേ ദിനം പൊറുത്ത് നീക്കൈ പുനഃപ്പുറപ്പെടുന്നവർ ആണ് പെടു ശാമുക്കൈ. ധരണിയിൽ ഇരിപ്പതിയിൽ പിൻ ജുഴാത് പോല സഖിയർ ചെയ്തിടും ചില്ല ചില്ലൻ നിസ്സാര വേല. അധിപതി വലിയൊരു ദീനം ഇനാബിൻ തോട്ടം അതിനൂടെ മലിക്കാരുൾ പാടി തുടങ്ങി നോട്ടം. അങ്ങനെ മഹാനവർകൾ പോകുന്ന വഴിയിൽ ഇബാദത്തും ചെയ്യും, അതുപോലെ തന്നെ പല ജോലിക്കും അദ്ദേഹം നിൽക്കാറുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു മുന്തിരിത്തോട്ടത്തിൽ ഒരു മുതലാളിയുടെ മുന്തിരിത്തോട്ടം നോക്കാൻ വേണ്ടി അദ്ദേഹം കൂലിവേല ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതുവഴി ഒരു മനുഷ്യൻ വന്നു എന്ന് മാത്രമല്ല, അതുപോലോ തടുത്ത വിടമിൽ ഒരു ചുണ്ടിയാം അവൻ ചോദിച്ചിടൈ സമറദിൻ വലിച്ചിന്തിയാം. അവന് മുന്തിരിത്തോട്ടം വളഞ്ഞു നിൽക്കുകയാണ്. അതിൽ കാവൽക്കാരനായി നിൽക്കുന്ന മഹാനായ ഇബ്രാഹിം തങ്ങളെ കണ്ടപ്പോൾ കുറച്ച് മുന്തിരി തരുമോ എന്ന് ചോദിച്ചു. കുറച്ച് മുന്തിരി ആവശ്യപ്പെട്ടു. <clears throat> കാരണം ഇഷ്ടം പോലെ മുന്തിരിത്തോട്ടല്ലേ. അപ്പോൾ ഉടനെ തന്നെ മഹാനായ ഇബ്രാഹിം തങ്ങളല്ലേ കാവൽക്കാരൻ പറഞ്ഞു, അതിനൂടെ മലികമറിയിലൈ തരുവാതുക്കൈ എന്നെ മോളി തരിത്തവനാതിൽ അരീശം പൂക്കൈ. അപ്പോൾ ഉടനെ തന്നെ മഹാനായ ഇബ്രാഹിം തങ്ങൾ പറഞ്ഞു, അത് തരൂലാന്ന് പറഞ്ഞു, മുന്തിരി തരൂലാന്ന് പറഞ്ഞു. എന്താ കാരണം എന്ന് വെച്ച്, എന്നെ മൊഴി തരിത്തവൻ അതിൽ അരിശം പുക്കൈ, ഇത് എന്നെ നോക്കട്ടക്കാരനായിട്ട് എന്റെ കാവൽക്കാരൻ എന്റെ മുതലാളി എന്നെ ഏൽപ്പിച്ചതാണ്, അതുകൊണ്ട് തരൂലാറുന്നു. ഉടനെ തന്നെ അതി പീടി ചടിച്ചവരുടെ ശിരം പൊട്ടിച്ചേ പിടവാലി പറഞ്ഞവ സകലവും സൃഷ്ടിച്ചേ.
അങ്ങനെ കൊടുത്തു മഹാനായ ഇബ്രാഹിം തങ്ങളെ പൂസ മുന്തിരി ചോദിച്ചിട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞ അദ്ദേഹത്തിനെ ശക്തമായി അടിയടിച്ചു എന്ന് മാത്രമല്ല, അങ്ങനെ അദ്ദേഹം അതുവഴി നടന്നുപോയി. ഏതായാലും മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം തങ്ങൾ തോട്ടത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്, മുന്തിരിത്തോട്ടത്തിൽ നിന്നുകൊണ്ട് ശരീരത്തിനോട് ശരീരമേ വാങ്ങ് ജടി, ഈ ബൽഹയിൽ കുറേ സുഖിച്ചില്ലേ, ബൽഹ സാമ്രാജ്യത്തിന്റെ അധിപനായി മലിക്കായി രാജാവായി വസിക്കുമ്പോൾ കുറേ സുഖിച്ചതല്ലേ, നീ വാങ്ങടി എന്ന് പറഞ്ഞുകൊണ്ട് ശരീരത്തിനെ മഹാനായ ഇബ്രാഹിമിനുദ്ദം തങ്ങൾ മെരുക്കിയെടുക്കുന്നു എന്ന് മാത്രമല്ല, അങ്ങനെ ശക്തമായ അടി കാരണം തന്റെ ശരീരത്തിൽ നിന്നും രക്തം വരുന്നത് കണ്ട് അവിടെ അപ്പുറത്ത് നിന്നുണ്ടായിരുന്ന ആളുകൾ മുസ്ബിറതായ താരം കണ്ടി ടവനവിടം നീ പിരിഞ്ഞപ്പോൾ മൊഴികെ ചിലറുകൾ അവരാരം അറിയുമൗനത കറിയ ഖുറാസാൻ ഉടയവരാം. അപ്പൊ മഹാനായ ഇബ്രാഹിം തങ്ങളോട് കൂടെ കുറച്ച് ഫക്കീറന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. നൈസബൂർ ഗുഹയിൽ താമസിക്കുന്ന കാലത്ത് ഓലിന്ന് ചില ആളുകൾ ബഹുമാനപ്പെട്ടവരെ അനുഗമിക്കുന്നുണ്ട്. അപ്പോൾ ഈ അടിച്ച ആളോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ ആരിനെ തച്ച് പോണെന്നറിയോ? നിങ്ങൾ മുന്തിരി ചോദിച്ചിട്ട് തരാത്തീനെ മുന്തിരിത്തോട്ടത്തിലുണ്ടാകുന്ന ആളെ പൂസിലേ അടിച്ചില്ലേ, അത് ആരാന്നറിയോ ചോദിച്ചത്? ബൽഹ സാമ്രാജ്യത്തിന്റെ അധിപനായ മഹാനായ ഇബ്രാഹിമിനുദ്ദീൻ തങ്ങൾ കൊട്ടാരം വിട്ടിറങ്ങിപ്പോകുന്നില്ലേ, അദ്ദേഹമാണ് പറഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം വേഗം ആ മനുഷ്യൻ മുന്തിരിത്തോട്ടത്തിൽ കാവൽക്കാരനായ മഹാനായ ഇബ്രാഹിമിനുദ്ദീൻ തങ്ങളുടെ സമീപത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് ബസനമെ ചൊല്ലി കരഞ്ഞവൻ അസറുമതാമ്യം നാറിയാതെ വിഗുടമെ പെട്ട താരം നീരേ തിരുദയവതിനാൽ എനിലഫുവാക്കി തരുവീരേ. ഉടനെ തന്നെ മഹാനായ ഇബ്രാഹിം തങ്ങളുടെ അടുക്കലേക്ക് ചെന്ന് കാൽക്കൽ വീണ് പൊട്ടിക്കരഞ്ഞു. ഞാൻ നിങ്ങൾ ബൽഹാ സാമ്രാജ്യത്തിന്റെ അധിപനാണെന്നറിയില്ല, നിങ്ങൾ കാവൽക്കാരനായി ഇവിടെ ജോലി ചെയ്യുകയല്ലേ, ഒരിക്കലും അദ്ദേഹം ബൽഹാ സാമ്രാജ്യത്തിന്റെ അധിപൻ ഇങ്ങനെ ജോലിക്ക് നിൽക്കാൻ കാരണമില്ലല്ലോ, ഞാൻ അറിയാതെ ചെയ്തു പോയതാണ്, എനിക്ക് പൊരുത്തപ്പെട്ടു തരണം, എനിക്ക് മാപ്പാക്കി തരണമെന്ന് മഹാനായ ഇബ്രാഹിം തങ്ങളോട് അടിച്ച മനുഷ്യൻ പറഞ്ഞപ്പോൾ മൊശിതരി പെട്ടിട്ടു വലിയർബി ഡന്നെതയടിച്ച സമയത്തിൽ മുതലവനിൽ ഞാൻ തോലപായേ അന്നത്തിലെ സുവനം തരുവതിനുണ്ട് ജവാബായേ.
ഉടനെ തന്നെ മഹാനായ ഇബ്രാഹിം തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞു, മനുഷ്യ, നിങ്ങൾ എന്നെ അടിച്ച് എൻ്റെ ശരീരം പൊട്ടിച്ചപ്പോൾ തന്നെ രക്തം വാർന്നൊഴുകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഞാൻ നിങ്ങൾക്ക് സ്വർഗം തരാൻ വേണ്ടി ദുആ ചെയ്തു മനുഷ്യ. ആ സമയത്ത് ആ മനുഷ്യൻ, എന്തത്ഭുതമാണിത്, എല്ലാവരും അടി കിട്ടിയ നേരെ വിലങ്ങല്ലേ, നമ്മളൊക്കെ ആരെങ്കിലും അടിച്ചാൽ നേരെ വിലങ്ങല്ലേ പറയാം, നീ ഇതിപ്പോൾ സ്വർഗം കിട്ടാൻ വേണ്ടി ദുആ ചെയ്തു എന്നാ പറയണത്, എന്താ ഇത് കഥ എന്ന് മഹാനായ ഇബ്രാഹിം തങ്ങളോട് ആ മനുഷ്യൻ തിരിച്ചു ചോദിക്കുകയാണ്. ജവാബത് കേട്ട് പുതുമയായി ദുആ ഇതുപോൽ ചെയ്തിടാനെന്ത് സബബ് വലിയുള്ള തീരിത്തോതി ഉന്നലർബദിനാൽ സവാബനിലേറ്റം തരും ഹാദി. ആ സമയം മഹാനായ ഇബ്രാഹിമിനോട് തങ്ങൾ പറഞ്ഞു, മനുഷ്യ, നിങ്ങൾ എന്നെ ആ അടിച്ചടി എന്നെ പ്രഹരിച്ചില്ലേ, അത് കാരണം അല്ലാഹു റബ്ബുൽ ഇസ്സ എനിക്ക് ഒരുപാട് പദവികൾ ഉയർത്തിപ്പോയി, ഒരുപാട് പദവികളിലേക്ക് എന്നെ ഉയർത്തിയിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അടി കാരണമാണല്ലോ എൻ്റെ പദവി ഉയർന്നത്, അത് കാരണം നിങ്ങൾക്കും എന്തെങ്കിലും ഉപകാരം ചെയ്തു തരണ്ടേ എന്ന് വിചാരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടത്തണേ ആ മനുഷ്യനെ എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗം കിട്ടാൻ വേണ്ടി ദുആ ചെയ്തതെന്ന് മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന ഖോജ. കണ്ടോ, അതാണ് മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ. ഏതായാലും പോരുന്ന വഴിയിൽ അതാ സുഹൃദിലായി പ്രവേശിച്ച് പല ഭാഗങ്ങളിലും അള്ളാഹുവിനിക്ക് ഇബാദത്തെടുത്തുകൊണ്ടും അതുപോലെ തന്നെ പല ജീവിത വൃത്തിക്ക് വേണ്ടി പല തോട്ടങ്ങളിലും അവിടെയും ഇവിടെയുമൊക്കെ അവിടുന്ന് ജനങ്ങളറിഞ്ഞാൽ വീണ്ടും അപ്പുറത്തേക്ക് സ്ഥലം വിടും. അങ്ങനെ ഓരോരോ ഭാഗത്തിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങളുള്ളത് ഷാമിലാണ്. ഇനി എവിടേക്ക് സഞ്ചരിക്കും, അവിടുന്ന് മാറുമോ ഇല്ലയോ, അടുത്ത ജോലി എന്തായിരിക്കുമെന്നൊക്കെ മഹാകവി ബാവ മൗലവി പൊന്നാനി ഇതിൽ വിവരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കടുത്ത എപ്പിസോഡിൽ അങ്ങനെ കേൾക്കാം.